ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിശക്തമായ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നിരിക്കുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ന്യൂനപക്ഷ വർഗീയതയായിരുന്നു മുഖ്യമന്ത്രി ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത് എന്നാൽ ഇപ്പോൾ മരയോന്തിനെ പോലെ നിറം മാറിയെന്നും വി ഡി സതീശൻ പറയുന്നു അതിനൊരുപാട് കാരണങ്ങളുണ്ട് പാലക്കാടും വയനാടും ചേലക്കരയും രാഷ്ട്രീയ മത്സരമാണ് നടന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എസ് ഡി പി ഐയുമായി ചർച്ച നടത്തിയിട്ടില്ല പക്ഷെ അങ്ങനെയൊക്കെ നടന്നു എന്നാണ് മുഖ്യമന്ത്രി വിളിച്ചു പറയുന്നത് അവർക്കൊപ്പമുള്ള ഫോട്ടോ ആർക്ക് വേണമെങ്കിലും എടുക്കാം പിണറായിക്കൊപ്പം എസ് ടി പി ഐ നേതാക്കൾ എടുത്തിട്ടുള്ള എത്രയോ ഫോട്ടോ ഉണ്ട് എന്നും മുഖ്യ പ്രതിപക്ഷ നേതാവ് പറയുന്നു അത് വേണമെങ്കിൽ കാണിച്ചു തരാമെന്ന ഉറപ്പും അദ്ദേഹം നൽകുകയാണ് എസ് ടി പി ഐയോടുള്ള കോൺഗ്രസ് നിലപാട് നേരത്തെ പറഞ്ഞത് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു രാവിലെ എഴുന്നേറ്റ് എല്ലാ ദിവസവും ആവർത്തിക്കേണ്ട കാര്യമില്ല എന്നാണ് സതീശൻ പറയുന്നത് പാലക്കാട് എസ് ടി പി ഐ വോട്ടല്ല യു ഡി എഫിന് കിട്ടിയിരിക്കുന്നത് മറിച്ച് ഈ ശ്രീധരന് കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടാണ് ഇത്തവണ യു ഡി എഫിന് കിട്ടിയത് ചേലക്കരയിലെ പരാജയത്തിന്റെ ഉത്തരവാദിത്വം താനും കൂടി ഏറ്റെടുക്കുകയാണെന്നും സതീശൻ ഉറപ്പ് നൽകുന്നു രമ്യ ഹരിദാസിന്റെ ഒരു പരാതിയും പാർട്ടിക്കോ മേൽ കമ്മിറ്റിക്കോ ലഭിച്ചിട്ടില്ല കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ടുകൾ ചേലക്കരയിൽ യു ഡി എഫിന് നേടാനായി എതിർ സ്ഥാനാർത്ഥിയുടെ മുപ്പത്തി ഒൻപതിനായിരത്തിലേറെ ഭൂരിപക്ഷമാണ് ഇത്തവണ യു ഡി എഫ് കുറച്ചത് തനിക്ക് കണ്ടകശനിയാണെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞതിനെ കുറിച്ചും വി ഡി സതീശൻ വ്യക്തമാക്കിയിട്ടുണ്ട് അതായത് ആ കണ്ടകശനിയെല്ലാം ബാധിച്ചത് സുരേന്ദ്രനെയും ബി ജെ പി യെയുമാണ് യു ഡി എഫിന്റെ അടിത്തറ കൂടുതൽ വിപുലമാക്കുമെന്നും വി ഡി സതീശൻ ഉറപ്പു നൽകുകയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേട്ടുനോക്കാം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വീണ്ടും ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ ആഘാതം ഉണ്ടായിട്ടും വീണ്ടും പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ന്യൂനപക്ഷ പ്രീണനായിരുന്നു ഇപ്പോൾ ഓന്തിൻ്റെ നിറം മാറുന്നതുപോലെ ഭൂരിപക്ഷ പ്രീണനവുമായി മുമ്പോട്ട് പോവുകയാണ് അതിനു പേരിലാണ് ബഹുമാന്യനായ മതേതരത്വത്തിന്റെ വക്താവായി നിൽക്കുന്ന പാണക്കാട് സാദികളി തങ്ങളെ വീണ്ടും അദ്ദേഹം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ചില അവകാശവാദങ്ങൾ എന്ന് പറയുന്നത് എത്ര പൊള്ളയാണ് ആരാണ് അദ്ദേഹത്തിന് പ്രസംഗം എഴുതി കൊടുക്കുന്നത് അദ്ദേഹം ഇന്നലെ പറഞ്ഞത് ഈ വർഷത്തെ ഏറ്റവും വലിയ തമാശയാണ് അതായത് പാലക്കാട് വോട്ട് കൂടി സി പി എമ്മിൻ്റെ മാത്രമല്ല രണ്ടാം സ്ഥാനക്കാരുമായിട്ടുള്ള ബി ജെ പി ആയിട്ടുള്ള വ്യത്യാസം ആ കുറഞ്ഞു സി പി എമ്മിൻ്റെ വ്യത്യാസം കുറഞ്ഞു എന്നാണ് ഞാൻ ഓർത്തത് ഒരു കുട്ടി സ്കൂളിൽ പഠിക്കുന്ന കുട്ടി എപ്പോഴും മൂന്നാം സ്ഥാനത്താണ് ക്ലാസ്സിൽ അപ്പോൾ അമ്മ എപ്പോഴും പറയും അപ്പോ അവരോട് നീ രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താമെന്ന് നോക്കാൻ പറയും അപ്പോൾ ഒരു ദിവസം അവൻ വന്നിട്ട് പറഞ്ഞു ഞാൻ രണ്ടാം സ്ഥാനക്കാരൻ്റെ തൊട്ടടുത്തെത്തിയമ്മന്ന് ചോദിച്ചു അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി അമ്മ ചോദിച്ചു നിന്റെ മാർക്ക് കൂടിയാന്ന് ചോദിച്ചു എൻ്റെ മാർക്ക് കൂടിയില്ല അവൻ്റെ മാർക്ക് കുറഞ്ഞു എൻ്റെ അടുത്തെത്തി അപ്പോൾ അവന് ഞാൻ തമ്മിലുള്ള വ്യത്യാസം കുറഞ്ഞു അതല്ലേ ഇവിടെ നടന്നത് എങ്ങനെയാണ് സി പി എമ്മും രണ്ടാം സ്ഥാനമായിട്ടുള്ള ബി ജെ പി ആയിട്ടുള്ള വ്യത്യാസം കുറഞ്ഞത് സി പി എമ്മിൻ്റെ വോട്ട് കൂടിയിട്ടാണ് അൻപതിനായിരം വോട്ടുണ്ടായിരുന്ന സി പി എമ്മിന്റെ വോട്ട് മുപ്പത്തി ഒൻപതിനായിരം വോട്ടായി മാറി അപ്പോഴാണ് സി പി എം അടുത്തു വന്നതെന്ന് പറയുന്നത് ഒരു മുഖ്യമന്ത്രിയെ കൊണ്ട് അദ്ദേഹം അത് പറയുന്നത് ഞാൻ വിചാരിക്കുന്നില്ല അദ്ദേഹത്തിന് പ്രസംഗം എഴുതി കൊടുക്കുന്ന ആരാണ് ഇങ്ങനെ അദ്ദേഹത്തെ കൊണ്ട് ഇത്രയും വലിയ പരിഹാസ്യമായ കാര്യങ്ങൾ പറയിപ്പിക്കുന്നത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം കുറഞ്ഞു വന്ന് ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞതാണ് താഴേക്ക് പോയതാണ് ആ ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞതിൽ ഏറ്റവും സങ്കടപ്പെടുന്ന ആൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം അതാണ് അവിടെ വയനാട് വലിയ തോതിൽ പിന്നോട്ട് പോയി സി പി എമ്മിൻ്റെ വോട്ട് വളരെ വളരെ താഴോട്ട് പോയി വയനാട്ടിൽ ഇവിടെ ആ മൂന്നാം സ്ഥാനം നിലനിർത്തി ആയിരം തൊട്ട് തൊള്ളായിരത്തി ജില്ല കൂടിയെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം പതിനയ്യായിരത്തോളം പുതിയ വോട്ട് എൻറോൾ ചെയ്തിട്ടുണ്ട് അവിടെ അപ്പം അതിൽ സി പി എമ്മിന് ഷെയർ ഒന്നുമില്ല പതിനയ്യായിരത്തോളം പുതിയ വോട്ട് എൻറോൾ ചെയ്തിട്ടുണ്ട് അതിൽ ഷെയർ ഇല്ലേ എന്നിട്ട് പറയാണ് എന്നിട്ടൊരു വ്യാപകമായ പ്രചരണം എസ് ഡി പി ഐയുടെ സഹായത്തോടു കൂടിയാണ് ജയിച്ചത് ഞാൻ വളരെ കൃത്യമായിട്ട് ചോദിച്ചു അതായത് ബി ജെ പിയുടെ വോട്ടാണ് പതിനോരായിരത്തോളം വോട്ട് കുറഞ്ഞത് അതിൻ്റെ ഷെയർ അതിൽ അതിൽ നിന്നുള്ള ഷെയറാണ് ഞങ്ങൾക്ക് കിട്ടിയത് ആ വോട്ടാണ് ഞങ്ങൾ പാലക്കാട് ടൗണിലാണ് ഞങ്ങൾക്ക് ഗംഭീരമായ ലീഡ് കിട്ടിയത് ബി ജെ പിക്ക് ഈ ശ്രീധരന് പോയ വോട്ടിലൊരു വലിയ ശതമാനം വോട്ടാണ് രാഹുൽ മാംകൂട്ടത്തിന് തിരിച്ചു ലഭിച്ച് അദ്ദേഹത്തിന് ഇതുപോലുള്ള ഉജ്ജ്വലമായ വിജയം ഉണ്ടായത് ഈ ശ്രീധരന് പോയ വോട്ട് എസ് സി പി ഐയുടെയും അതുപോലെ വെൽഫെയർ പാർട്ടിയുടെ വോട്ടാണോ കഴിഞ്ഞ പ്രാവശ്യം പോയത് അതല്ലേ ഞങ്ങൾക്ക് കൂടുതലായി കിട്ടിയത് ഈ പ്രാവശ്യം കൂടുതലായി കിട്ടിയത് ആറായിരം വോട്ട് പോളിങ് കുറഞ്ഞു പതിനോരായിരം വോട്ട് ബി ജെ പിയുടെ കുറഞ്ഞു ബാക്കിയുള്ള അയ്യായിരത്തോളം വോട്ടാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടിയത് ആ വോട്ട് എസ് സി പിയുടെ വോട്ടാണ് എന്നിട്ട് ചില മാധ്യമങ്ങൾ മനഃപൂർവ്വമായിട്ട് ഈ സി പി എമ്മുമായി ചേർന്നിട്ടൊരു അജണ്ട ചെറ്റിയാണ് ഈ വിജയത്തിൻ്റെ ഗ്രേസ് കളയാൻ വേണ്ടിയിട്ട് ചിലർ ശ്രമിക്കുകയാണ് ഈ വിജയം വിജയം തന്നെയാണ് സി പി എം മനസ്സിലാക്കേണ്ടത് സി പി എം പാലക്കാട് ദയനീയമായ മൂന്നാം സ്ഥാനത്തേക്ക് പോയി അല്ലേ പാലക്കാട് ചേലക്കരയിൽ അവർ നാൽപ്പതിനായിരം വോട്ടിന് ജയിച്ച സീറ്റിൽ അവരുടെ ഭൂരിപക്ഷം പന്തിരായിരം ആയി കുറഞ്ഞു ഇരുപത്തിയെണ്ണായിരം വോട്ട് നഷ്ടപ്പെട്ടു എഴുപത്തയ്യായിരത്തോളം വോട്ട് വയനാട് കുറഞ്ഞു എന്നിട്ട് പറയാനും ഒരു ജനവിരുദ്ധ ആന്റി ഇൻകമ്പൻസി എന്ന് പറയുന്നു ഞാൻ പറഞ്ഞു അങ്ങനെ അവർ വിശ്വസിക്കാനേ അങ്ങനെ വിശ്വസിക്കട്ടെ അതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് പറയാനാണ് പിന്നെ ബി ജെ പി യുടെ കാര്യം പറഞ്ഞാൽ ഞാനതൊന്നും പറയുന്നില്ല ഇലക്ഷന് മുമ്പ് പറഞ്ഞു വി ഡി സതീശൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതൃ സ്ഥാനം രാജിവെക്കേണ്ടി വരും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോവും പാലക്കാട് എല്ലാം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റാണ് എനിക്ക് കണ്ടകശനിയാണ് എന്നെയും കൊണ്ട് കണ്ടകശനി പോവുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ വേറൊരു പാർട്ടിയിലെ ആഭ്യന്തര കാര്യത്തെക്കുറിച്ചൊന്നും സാധാരണ പറയാറുള്ള ആളല്ല അദ്ദേഹം പറഞ്ഞതെല്ലാം ശരിയാണ് പക്ഷേ എന്നെയല്ല അദ്ദേഹത്തെയും ബി ജെ പിയുമാണ് ബാധിച്ചിരിക്കുന്ന ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ അത്രമാത്രം പരിമിതമായ ഞാൻ ഞാനതിന് മറുപടി പറയുന്നു പരിമിതമായ വാക്കുകളോടുകൂടി അതാണ് അത്ര അദ്ദേഹം അത്ര ഇതായിട്ടാണ് പറഞ്ഞത് സി പി എമ്മും ബി ജെ പി നേതാക്കളും ഒരേപോലെയാണ് വ്യക്തിപരമായി എനിക്ക് നേരെ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ അവസാനം വരെ ആക്രമണം നടത്തിയത് ഞാനത് അത് ഗൗരവമായി എടുക്കുന്നില്ല എനിക്കതിൽ പ്രതിഷേധമില്ല